ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനമായ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ വഴി 3.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിന് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. കൈക്കൂലി, തട്ടിപ്പ് തുടങ്ങിയ കേസുകൾ അമേരിക്കയിൽ നേരിടുന്ന Adani ഗ്രൂപ്പിന് വായ്പ നൽകാൻ US, European ബാങ്കുകൾ മടിക്കുന്ന സാഹചര്യത്തിലാണ് ഈ സർക്കാർ ഇടപെടൽ. പാവപ്പെട്ടവരുടെയും ഗ്രാമീണരുടെയും നിക്ഷേപമായ LICയിൽ നിന്ന് 3.9 ബില്യൺ ഡോളർ Adani കമ്പനികളിലേക്ക് നിക്ഷേപിക്കാനുള്ള നിർദ്ദേശം മെയ് മാസത്തിൽ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയിരുന്നു. ഇതിന്റെ ആദ്യഘട്ടമായി Adani പോർട്ടിന്റെ നിലവിലെ കടം തിരിച്ചടയ്ക്കാൻ ബോണ്ടുകൾ വഴി ഏകദേശം 5000 കോടി രൂപ LIC നിക്ഷേപിച്ചു. ഇത് പൊതുഫണ്ടിന്റെ ദുരുപയോഗമാണെന്ന വിമർശനമുയർന്നിരുന്നു. രാജ്യത്തെ ഏറ്റവും ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുള്ള വ്യവസായ സ്ഥാപനത്തിലേക്ക് നികുതിദായകരുടെ പണമെത്തിക്കാനുള്ള വലിയ പദ്ധതിയുടെ ഭാഗമാണിതെന്നാണ് റിപ്പോർട്ട്. ഒരു സ്വകാര്യ കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ ഇത്രയധികം തുക നിക്ഷേപിക്കുന്നത് LICക്ക് അസ്വാഭാവികമാണെന്നും അദാനിക്ക് കൂടുതൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായാൽ LIC ഗുരുതരമായ അപകട സാധ്യതയിലാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. 3.4 billion dollar Adani Ports and Special Economic Zone, Adani Green Energy Limited എന്നീ ഉപസ്ഥാപനങ്ങളിലെ ബോണ്ടുകളിൽ നിക്ഷേപിക്കാൻ LICയോട് നിർദ്ദേശിച്ചു. 507 million dollar Adani Green Energy, Ambuja Cements എന്നിവയിലെ ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും നിർദ്ദേശിച്ചു. ഈ നിക്ഷേപം LICയുടെ ലക്ഷ്യവുമായി യോജിക്കുന്നതും ഇന്ത്യയുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നതുമാണെന്ന് സർക്കാർ രേഖകൾ പറയുന്നു. LIC ഫണ്ടുകൾ വഴിതിരിച്ചുവിടുന്ന വിഷയവുമായി